Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ ടീ ടൈം കേക്കാണ്. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കും, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. അപ്പോൾ ശരി, വീഡിയോ ഒന്ന് കാണൂ.
നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് രണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് എഗ്ഗ് വേണം. ഫുൾ എഗ്ഗ് വേണം രണ്ടെണ്ണം. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന പാത്രം ഒരു വെള്ളമൊന്നും കാണരുത്, നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഒരു നനവില്ലാത്ത പാത്രം വേണം ഇതിനായിട്ട് എടുക്കാൻ. അങ്ങനെ നമ്മൾ രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ടിട്ട് നമ്മളൊരു ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ആദ്യം ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മളൊരു ഹാഫ് കപ്പ് ഷുഗർ, നമ്മൾ ഹാഫ് കപ്പ് ഷുഗർ കുറച്ച് കുറച്ചിട്ടിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതായത് നമ്മൾ ആദ്യം കുറച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിട്ട് നമ്മൾ നന്നായിട്ട് ഇത് നല്ല അലിഞ്ഞ് മൊത്തത്തിൽ ഇത് നല്ല ഒരു ഇത് ഈ നമ്മൾ ഇതിൻ്റെ ഒരു ഡബിളാവും. അതുപോലെ നമ്മൾ ഈ കണ്ട മുട്ട അത് നല്ല പതഞ്ഞ് നല്ലൊരു ഒരു ഡബിൾ സൈസ് ആകുമ്പം നമുക്ക് നിർത്താം. ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ബീറ്റ് ചെയ്താൽ മതി. അന്നേരം ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ അതിന് ശേഷം നമ്മൾ എല്ലാം ഈക്വൽ എമൗണ്ട് എടുക്കുന്നത്. അതുപോലെ ഹാഫ് കപ്പ് ഓയിൽ, എന്തെങ്കിലും വെജിറ്റബിൾ വെളിച്ചെണ്ണ എടുക്കരുത്, വെജിറ്റബിൾ ഓയിൽ എടുക്കണം. ഹാഫ് കപ്പ് വെജിറ്റബിൾ ഓയിൽ എടുത്തിട്ട് അതുപോലെ തന്നെ ഹാഫ് കപ്പ് മിൽക്ക് കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഒരു കപ്പ് നമ്മുടെ മൈദാപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് മൈദാപ്പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. അത് ഇതുപോലെ ഒരു അരിപ്പയിൽ അരിച്ചിടണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിനകത്ത് ഇങ്ങനെ കട്ട പിടിച്ചൊക്കെ ഇരുന്നാൽ അതൊരു കേക്കിന് അത്ര നല്ലതല്ല. അപ്പോൾ ഇതുപോലെ അരിച്ചിടുവാണെങ്കിൽ ഒരു തരി തരിയായിട്ട് കിട്ടുകയും ചെയ്യും, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇതുപോലെ നമ്മളൊന്ന് ഇതിനകത്ത് ഈ തരി തരിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇതൊന്ന് അരിച്ച് തന്നെ ഇതിനകത്തോട്ട് മിക്സ് ഇടണം. എന്നിട്ട് ഇത് നമ്മൾ വീണ്ടും ഈ ബീറ്റർ കൊണ്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഏത് പാത്രത്തിലാണോ ഇത് ചെയ്യുന്നത്, നമ്മളിപ്പം ബേക്ക് ചെയ്യാൻ ഏത് പാത്രമാണോ ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അതിനകത്തോട്ട് നമ്മൾ ഓൾറെഡി കുറച്ച് വെണ്ണ എന്തെങ്കിലും തടവിയിട്ട് അതിനകത്ത് കുറച്ച് നമ്മുടെ മൈദാപ്പൊടി ഇട്ടൊന്ന് ഒന്ന് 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 വിതറിയിട്ടൊന്ന് എടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ പേപ്പർ വെക്കുകയോ ചെയ്താൽ മതി.
എന്നിട്ട് നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഒന്ന് തട്ടി കൊടുക്കുകയും വേണം. ഇതിനകത്ത് നമ്മുടെ അതായത് എയറെല്ലാം പോവാൻ വേണ്ടി ഒന്നും തട്ടി കൊടുക്കണം. എന്നിട്ടൊരു നമ്മുടെ ഓവനിനകത്ത് 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ചൂടാറിയ ശേഷം എടുക്കണം. ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്താൽ മതി, ഇത് പെട്ടെന്ന് ആറിക്കിട്ടും. എനിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്. മധുരവും കൂടുതലില്ല, ആവശ്യത്തിന് മധുരമേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാനാണെങ്കിൽ ഇത് കട്ട് ചെയ്തു. പിന്നെ ഞാനത് ജസ്റ്റ് വെറുതെ നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തൊരു പീസ് എടുത്തതേ ഉള്ളൂ. നമ്മളിപ്പം വീട്ടിലാണെങ്കിൽ എല്ലാം നല്ല കറക്റ്റ് നല്ല രീതിയിലൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. അപ്പം ശരി, thank you so much for watching my videos. Thank you.